കൈ കണ്ണ് തുറന്നു, കണ്ണ് തുറന്നു, കണ്ണ് തുറന്നു. നൗഫല് റിലാക്സ് ചെയ്യാം, മൈൻഡ് റിലാക്സ് ചെയ്യാം. വേറൊന്നും മൈൻഡിൽ കൊണ്ടുവരണ്ട കേട്ടോ. ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി. അത് മാത്രം ഇമാജിൻ ചെയ്യുക മൈൻഡിൽ. നൗഫൽ കണ്ണുറന്നു. എൻ്റെ കയ്യിൽ മാഗ്നറ്റിക് പവർ ഉണ്ട്. ഇതെടുക്കും തോറും നൗഫലിൻ്റെ കണ്ണ് ടെൻഷനായി. Sleep, relax, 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 relax ചെയ്യുക, റിലാക്സ് ചെയ്യുക. നൗഫലിന്റെ ശരീരം മുഴുവനും റിലാക്സ് ആയി വരികയാണ്. ശരീരം മുഴുവനും എല്ലാ മസിലുകളും റിലാക്സ് ആയി റിലാക്സ് ആയി വരികയാണ്. ശരീരം മുഴുവൻ എല്ലാ മസിലുകളും റിലാക്സ് ആയി റിലാക്സ് ആയി വരികയാണ്. എല്ലാ മസിലുകളും റിലാക്സ് ആയി റിലാക്സ് ആയി മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നൗഫലിന് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായിട്ട് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. യാതൊരു അസ്വസ്ഥതയും ഇല്ല, ഹാപ്പിയാണ്. പൂർണ്ണമായും ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പൂർണ്ണമായും ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നൗഫലിന് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എന്താണോ പറയുന്നത് അത് വിശ്വസിക്കും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും വിശ്വസിക്കാം. ഞാൻ എപ്പോഴൊക്കെ ഉറങ്ങാൻ പറയുന്നത് അപ്പോഴൊക്കെ വീണ്ടും ഉറക്കിലേക്ക് പോകുന്നതായിരിക്കും. ഞാൻ എപ്പോഴൊക്കെ ഉറങ്ങാൻ പറയുന്നത് അപ്പോഴൊക്കെ വീണ്ടും ഉറക്കിലേക്ക് പോകുന്നതായിരിക്കും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും വിശ്വസിക്കാം. One two three four relax. ആരെ കാണുന്ന ഉപ്പാനെ. ഓക്കെ, നൗഫലിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴൊക്കെ സ്ലീപ്പ് എന്ന് പറഞ്ഞാലും നൗഫൽ വീണ്ടും ഉറക്കിലേക്ക് പോകും. നൗഫലിൻ്റെ കണ്ണുകൾ അടഞ്ഞടഞ്ഞ് ഉറക്കിലേക്ക് പോകുന്നതായിരിക്കും. ഇത് വന്ന് ടച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും. Down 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 down. Sleep sleep sleep, relax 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 relax. ശരീരം മുഴുവനും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരീരം മുഴുവനും റിലാക്സ് ആയി മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ശരീരം മുഴുവനും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പാക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നൗഫലിൻ്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത് നൗഫലിൻ്റെ ഉപ്പയാണ്. നൗഫൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഏറ്റവും മിസ് ചെയ്യുന്ന ഉപ്പയാണ് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. നൗഫലിന് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഉപ്പാൻ്റെ മുഖമൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഉപ്പാൻ്റെ കയ്യിലാണ് ഇപ്പം നൗഫൽ പിടിച്ചിട്ടുള്ളത്. ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഉപ്പാൻ്റെ മുഖം നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. നൗഫലിന് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നൗഫൽ അതൊക്കെ പറയും. നൗഫൽ ഉപ്പാനെ മാത്രമാണ് ഇപ്പോൾ കാണാൻ പറ്റുക. നൗഫലിന് കണ്ണ് തുറന്നാൽ പോലും നൗഫലിൻ്റെ കയ്യിൽ പിടിച്ചത് നൗഫലിൻ്റെ ഉപ്പയായിട്ടാണ് കാണാൻ പറ്റുക. കണ്ണ് തുറന്ന് നോക്കിയാൽ പോലും ഉപ്പാനെ കാണാൻ പറ്റും. നൗഫലിൻ്റെ കയ്യിൽ പിടിച്ചത് ഉപ്പയാണെന്ന് നോക്കിയത് ആരാ നോക്കി? ആരാ വന്നിട്ടില്ല?
പാളിയോ?
അല്ല ഇല്ല. Relax, sleep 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 sleep, relax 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 relax. Noufal ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലേക്ക് പോവാണ്. അടഞ്ഞടഞ്ഞ് മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
മനോഹരമായ നിലയിലേക്ക് ഉറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലേക്ക് പോകുന്നുണ്ട്. ശ്വാസം വിടുന്ന സമയത്ത് ഉറക്കിലേക്ക് കൂടുതൽ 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 ആഴ്ന്നു പോകുന്നുണ്ട്. ശരീരത്തിലെ എല്ലാ മസിലുകളും റിലാക്സായി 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 വരുന്നുണ്ട്. ശരീരത്തിലെ എല്ലാ മസിൽസും റിലാക്സായി റിലാക്സായി പൂർണ്ണമായും ഉറക്കിലേക്ക് എത്തിച്ചേർക്കുന്നുണ്ട്. പൂർണ്ണമായും ഉറക്കിലേക്ക് എത്തിച്ചേർക്കുന്നുണ്ട്. പൂർണ്ണമായും ഉറക്കിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നൗഫലിന്റെ ശരീരത്തിലെ എല്ലാ മസിൽസും റിലാക്സായി വരുന്നുണ്ട്. എല്ലാ മസിൽസും റിലാക്സായി വരുന്നുണ്ട്. പൂർണ്ണമായും ഉറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാൽപാദം മുതൽ തല വരെയുള്ള എല്ലാ മസിൽസും റിലാക്സായി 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 വരുന്നുണ്ട്. ഉറക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. റിലാക്സായി വരുന്നുണ്ട്. ഓരോ തവണ ശ്വാസം വിടുന്ന സമയത്ത് ശ്വാസത്തിൽ ഓക്സിജൻ ശരീരമാസകലം പടരുന്നതും അത് ചെന്ന് തട്ടുന്ന ഓരോ മസിലുകളും പൂർണ്ണമായും റിലാക്സായി വരുന്നുണ്ട്. പുറമേ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം ഇപ്പോൾ ഉറക്കൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ ഉറക്കിൻ്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ ഉറക്കിൻ്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. നൗഫലിനെ ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും, അതിനനുസരിച്ചിട്ട് ഇനി പ്രവർത്തിക്കാനും പറ്റും. ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും നൗഫലിന് വിശ്വസിക്കാം. ഞാൻ പറയുന്നതായിരിക്കും നൗഫലിന് ഇനി കാണാനും കേൾക്കാനൊക്കെ പറ്റാം.
ജസ്റ്റ് റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക.
വേറെ ആര് പറയുന്നത് കേൾക്കാനോ കാണാനോ ഒന്നും നൗഫലിന് ഇപ്പം പറ്റില്ല.
തസ്കിൻ്റെ എല്ലാ നെഗറ്റീവ് തോട്ട്സും കയ്യിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
നൗഫലിനെ ഒരുപാട് മിസ് ചെയ്യുന്നതാണ് നൗഫലിൻ്റെ വാപ്പാനെ.
തസ്കിൻ്റെ എല്ലാ നെഗറ്റീവ് തോട്ട്സും ഈ കയ്യിലേക്ക് കൊണ്ടുവന്നു.
ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ആ നെഗറ്റീവ് തോട്ട്സൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്യുക.
ഉപ്പാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഫയൽ ഡിലീറ്റ് ചെയ്യുന്ന പോലെ ഡിലീറ്റ് ചെയ്യുക.
ഉപ്പാൻ്റെ മുഖം ഇപ്പം നല്ല വ്യക്തമായിട്ട് നൗഫലിനെ കാണാൻ പറ്റുന്നുണ്ട്.
ഓരോന്നോരോന്നായിട്ട് ഡിലീറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുന്നതോറും തസ്കിൻ്റെ കൈ നോർമൽ ആയി, തസ്കിൻ്റെ കൈ പെട്ടെന്ന് കൈ എല്ലാ നെഗറ്റീവ് നെഗറ്റീവ് തോട്ട്സ് എടുത്ത് കളയാം.
നൗഫലിന് വ്യക്തമായിട്ട് ഉപ്പാൻ്റെ മുഖം കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഉപ്പാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഉപ്പാൻ്റെ മുഖം നല്ല പോലെ ഇപ്പം നൗഫലിന് കാണാൻ പറ്റുന്നുണ്ട്.
എല്ലാ നെഗറ്റീവ് തോട്ട്സും എടുത്ത് കളയാം. ജസ്റ്റ് വിരലുകൊണ്ട് നമ്മൾ തസ്കിന് പോസിറ്റീവ് എനർജി മാത്രം ഓൺലി പോസിറ്റീവ് തോട്ട്സ്.
പുഞ്ചിരിച്ചുകൊണ്ട് നൗഫലിൻ്റെ ഉപ്പാനെ നൗഫലിന് കാണാൻ പറ്റുന്നുണ്ട്.
എല്ലാ നെഗറ്റീവ് എനർജി എടുത്ത് കളയാം, പതിയെ പതിയെ എടുത്ത് കളയാം, പതിയെ പതിയെ എടുത്ത് കളയാം.
നൗഫൽ ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് കാണാൻ ആഗ്രഹിച്ച, മിസ് ചെയ്യുന്ന, ഇഷ്ടപ്പെടുന്ന നൗഫലിൻ്റെ ഉപ്പാനെ നൗഫലിന് ഇപ്പം നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്.
ആ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ എടുത്ത് കളയുമ്പോൾ തസ്കിൻ്റെ കൈ നല്ല ലൂസായി ലൂസായി നോർമൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, നോർമൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, നോർമൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
മുഖം ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നൗഫലിന് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലപോലെ അറിയാൻ സാധിക്കുന്നുണ്ട്.
കൈ ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം, ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം.
ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്.
കമ്പ്യൂട്ടറിൽ നിന്ന് ഫയൽ സേവ് ചെയ്യുന്നത് പോലെ എല്ലാമായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം.
ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഉപ്പാക്കൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കും.
കൈ വായോ എല്ലാ നെഗറ്റീവ് തോട്ട്സും
ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഉപ്പാക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോവാണ് നൗഫൽ. നൗഫലിൻ്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കും.
എല്ലാ നെഗറ്റീവ് തോട്ട്സും എടുത്ത് കളഞ്ഞിട്ട് തസ്കിന്റെ കൈ നോർമൽ ഫീലിംഗിലേക്ക് കൊണ്ടുവരിക,
ഉപ്പാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. മുമ്പിൽ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
തസ്കിൻ ഹാപ്പി അല്ലേ?
നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഉപ്പ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇനി നെഗറ്റീവ് തോട്ട്സ്
സമയത്ത് ഉപ്പാക്കൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുകയാണ് നൗഫൽ.
അടിപൊളിയായി.
നൗഫലിൻ്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോവാണ്. നൗഫലിൻ്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോവാണ്.
ഇതിനൊക്കെ പതിയെ പതിയെ
നൗഫലിന് ഉപ്പാനെ മുമ്പിൽ നല്ലപോലെ കാണാം.
ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. നൗഫലിൻ്റെ വലത് കൈ കൊണ്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. അത്രക്കും മിസ് ചെയ്തിട്ടുണ്ട് വാപ്പാനെ. നൗഫലിൻ്റെ ഉപ്പാക്ക് ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കും. നൗഫൽ ഇപ്പോൾ വലത് കൈ പൊക്കിയിട്ട് ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ്. വലത് കൈ പൊക്കി ഉപ്പാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോവാണ്. നൗഫലിൻ്റെ കയ്യിൽ ഇപ്പോൾ നൗഫലിൻ്റെ ഉപ്പയാണ് പിടിച്ചിട്ടുള്ളത്. നൗഫലിന് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് നൗഫലിൻ്റെ ഉപ്പയാണ് വലത് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. വലത് കയ്യിൽ പിടിച്ചിട്ടുള്ളത് നൗഫലിൻ്റെ ഉപ്പയാണ്. നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, അത്രക്കും ഇഷ്ടമാണ്. ഉപ്പാൻ്റെ മുഖം നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഉപ്പാനോട് എന്തൊക്കെയോ പറയാനുണ്ടല്ലോ നൗഫൽ, എന്താ പറഞ്ഞോ? നൗഫൽ ആരോ കാണുന്നുണ്ട്, ഉപ്പാനോട് എന്തോ പറയാനില്ല നൗഫലിന്. എന്താ പറഞ്ഞോ?
കേക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം തിന്ന് പോയിക്കോളി.
എന്താ നൗഫലെ പറയാനല്ലോ ഉപ്പാനോട്? നൗഫലിന് പറയാൻ പറ്റും. ഉപ്പാനോട് എന്തോ പറയാനുണ്ട്, എന്താണ് പറയാട്ടോ? എന്താ നൗഫല? നൗഫലിന് ഉപ്പാനെ നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്, എന്തോ പറയണമെന്നുണ്ട് ഉപ്പാനോട്. എന്താ പറയാനല്ലേ നൗഫല്? സുഖമാണ്. ഉപ്പാനെ മിസ് ചെയ്തിനോ? കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പാന്റെ കയ്യിലാണ് ഇപ്പൊ പിടിച്ചിട്ടുള്ളത്. വേറെന്താ പറയാല്ലേ നൗഫല?
നല്ല ജീവിതം.
എന്താ കെട്ടിപ്പെടുന്നോ നൗഫലേ? ഉപ്പാനെ ഇഷ്ടല്ലേ? ഉപ്പാക്കൊരു കിസ്സൊക്കെ കൊടുക്കണ്ടേ? കയ്യിലൊരു മുത്തം കൊടുക്കാം കേട്ടോ ഉപ്പാൻ്റെ. നൗഫല് റിലാക്സ് ചെയ്യുക. നൗഫലിന് ഇനി കണ്ണ് തുറന്നാൽ പോലും ഉപ്പാനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ മുമ്പിൽ. നൗഫലിന് കണ്ണ് തുറന്നാൽ പോലും ഉപ്പാനെ മുമ്പിൽ കാണാൻ പറ്റുള്ളൂ. നൗഫലിന് കണ്ണ് തുറന്നാൽ പോലും നൗഫലിൻ്റെ കയ്യിൽ പിടിച്ചത് ഉപ്പായിട്ടാണ് കാണാൻ പറ്റുക കേട്ടോ. നോക്കി, ഇതാരാ നോക്കി, ആരാ നോക്കി?
എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കുന്നു. നിങ്ങൾ പോരി, പെരേക്ക് പോരി, പെരേക്ക് പോരി, നിങ്ങൾ പെരേക്ക് പോരി.
ഇപ്പൊ വരും, പെരയിലേക്ക് വരും, പെരയിലേക്ക് വരും. നൗഫൽ ഇതാരാ നമ്മളോട് പറഞ്ഞ നമുക്കറിയുന്നുണ്ട്. ഇതാരാ?
ഇത്
വാപ്പയാണ്.
നല്ല ജീവിതം ഉണ്ടായപ്പോ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടല്ലോ.
കുഴപ്പമില്ല, അവിടെ കിടന്നോ കിടന്നോ. ഇപ്പൊ പോട്ടല്ലേ? ഒരു സലാം പറഞ്ഞു കേട്ടോ. സംസാരിച്ചോളൂ. എന്താ സുഖം?
എന്തിനാ
ഉമ്മാനെ നേരെ നോക്ക്.
ഞാൻ എല്ലാവരും കൂടെ ഞാൻ ഏട്ടും പോയിട്ടില്ല, കൂടെ തന്നെ.
രാത്രി അവിടെ നാട്ടിൽ നൗഫല, ഇതാ ഒന്നും കൂടെ നോക്കി നൗഫല. വിട്ടോ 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 വിട്ടോ. ഒന്ന് ഷെയ്ക്കാൻ തന്ന ചെറിയ സ്ലീപ്പിലേക്ക് കേട്ടോ. Sleep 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 relax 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 relax. ഇത്രേ ഉള്ളൂ കേട്ടോ. കുറേ ഇതാണ് സംഭവം. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഞാൻ ഓൾറെഡി നിർത്തിയ സംഭവമാണ്. പിന്നെ എല്ലാവരും കണ്ടുകൊണ്ട് രണ്ടാമത് തുടങ്ങിയതാണ്. കുറേ ആൾ ആഗ്രഹം പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുറേ ആൾ എന്നെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്.
എനിക്കും കാണണം.
ഇതാ ഇവനൊക്കെ എന്നെ ചലഞ്ച് ചെയ്തതാണ്. ഏഹ് ഇത് സംഭവമാണെന്ന് വെച്ചിട്ട്. അപ്പൊ നൗഫൽ നേരത്തെ ഇതേപോലെ ആദ്യം വിശ്വസിച്ചിട്ടുണ്ടായില്ല. പിന്നെ രണ്ടാമത് Noufal sleep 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 deep sleep deep sleep. അപ്പൊ രണ്ടാമത് എല്ലാവരും കണ്ടിട്ടാകുമ്പോൾ ചെയ്യണമെന്ന് അങ്ങനെ ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ ഭാഗ്യമുണ്ട് ഇത് കാണാൻ പറ്റും. ചില ആൾക്കാർക്ക് തമാശ കളിയായിട്ട് കാണാൻ പറ്റില്ല. ഇത് ഇവർക്ക് ലക്കാണ്. ശരിക്കും കുഞ്ഞാനൊന്നും കാണുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത്ര തണ്ട് നടിയുള്ള മനുഷ്യനെ കാണൽ കുറവാണ് സാധാരണ. പക്ഷെ ആഗ്രഹമുള്ളവർക്ക് എന്തായാലും കാണാൻ പറ്റുന്ന നല്ലൊരു റിസൾട്ട്
നമ്മളിത് കാണൂല എന്ന് പറഞ്ഞാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ കാണൂല.
കാണൂല. അതെ,
ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ സംഗതി കാണും.
നൗഫല് മനോഹരമായിട്ടുള്ള ഉറക്കിലാണ് കേട്ടോ ഉള്ളത്. ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും നൗഫലിനെ എഴുന്നേൽക്കുന്ന സമയത്ത് ഹാപ്പി ആയിരിക്കും. Deep sleep deep sleep deep sleep. നല്ല എനർജി ഉണ്ടാവും. യാതൊരു അസ്വസ്ഥതയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഹാപ്പി ആയിരിക്കും. യാതൊരു ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഹാപ്പിയാണ്. നല്ല പോസിറ്റീവ് മൈൻഡ് മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. പോസിറ്റീവ് മൈൻഡ് മാത്രം.
എനിക്കും കാണണം.
നല്ല ഫാമിലി ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്രണ്ട്ഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും.
ഉണ്ടോ?
വർക്കിലൊക്കെ നല്ല കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. നല്ലപോലെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. യാതൊരു അസ്വസ്ഥതയൊന്നുമില്ല. ഇതൊക്കെ വെറും സ്വപ്നം മാത്രമായിട്ട് കണ്ടിട്ടുണ്ടാവും. യാതൊരു ഇതിനെക്കുറിച്ച് ആലോചിച്ച് യാതൊരു ടെൻഷനും ഇനി ഉണ്ടാവില്ല. അത്രയ്ക്കും ഹാപ്പിയാണ്. എഴുന്നേൽക്കുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് മാത്രമേ ഇനി എഴുന്നേൽക്കൂ. യാതൊരു ടെൻഷനൊന്നും ഉണ്ടാവില്ല. മൈൻഡിലുള്ള എല്ലാ ടെൻഷനും ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. മനസ്സിൽ ഇനി യാതൊരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ. എന്തിനെ കുറിച്ചെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നല്ല ഫ്രണ്ട്ഷിപ്പിനോടായാലും ഭാര്യേനോടായാലും ഉമ്മാനോടായാലും നല്ല ഹാപ്പി ആയിട്ട് നല്ല ലൈഫ് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. യാതൊരു അസ്വസ്ഥതയുമില്ല, യാതൊരു പെയിനും ഇല്ല. മനസ്സും ശരീരവും നല്ല ഹാപ്പിയാണ്. ഓക്കെയാണ്. One two three open open.
എന്താ ഇങ്ങനെ കരഞ്ഞിക്കണടാ?
അനുഷനെ വിളിക്കണ്ടേ?
എന്ത് കരച്ചിലാണ് ഈ കരഞ്ഞിക്കണത്?
ഇത് മൈൻഡ് റെഡിയാണ്. നിങ്ങൾ ചെക്കിങ്ങിന് ഔട്ടായി.
ഇപ്പതാക്കണ് എണീ നിക്കണ് കണ്ടില്ലേ?
എല്ലാം അമർന്നിട്ടില്ലല്ലോ.
ഏ?